കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടത് പോരാട്ടങ്ങളുടെ വിസ്മയ കാഴ്ചകളിലേക്ക് കളിക്കളങ്ങൾ തേച്ചു മിനുക്കാൻ കടന്നു വന്ന 14 പടക്കുതിരകളുടെ ആവേശ പോരാട്ടത്തിന്റെ നടുത്തളമെന്ന് തേച്ചു മിനുക്കാൻ കഴിഞ്ഞ കർക്കിടകത്തിലെ കാലവർഷക്കാലത്ത് വയനാടിന്റെ നെഞ്ചുകീറി മലയാളക്കരയെ കണ്ണീർ പുഴയാക്കി കാത്തുകെട്ടി കൂട്ടിവെച്ച പൊന്നിനും പൊടിക്കുമൊപ്പം പൊന്നും കൊണ്ടും മതിക്കാനാവാത്ത 500-ൽ പരം മനുഷ്യ ജീവനുമായി ചൂരൽ മലയിലെ മണ്ണും മലയും ഒന്നാകെ മുണ്ടക്കൈ പുഴയുടെ കുത്തിയൊഴുകി ചാലിയാറിലേക്ക് ചാല് കിട്ടിയപ്പോൾ തിരിച്ചു കിട്ടിയ പ്രാണൻ മുറുകെ പിടിച്ച് ഒറ്റപ്പെട്ട തുരുത്തിലേക്ക് ഓടിക്കയറിയവരെ ഇക്കരെ എത്തിക്കാൻ ഇളകി തിളയ്ക്കുന്ന ദേശ സ്നേഹത്തിന്റെ ഇരുമ്പ് കരങ്ങൾക്ക് ഇടവേള കൊടുക്കാതെ ഇന്ത്യൻ ആർമി അങ്ങനെ 36 മണിക്കൂർ കൊണ്ട് കെട്ടിപ്പൊക്കിയ ഉരുക്കു പാലത്തിന്റെ കരുത്തുമായി 14 പടക്കുതിരകൾ കൈയടിച്ച കൂട്ടരെ. ഇതാവേശത്തിന്റെ കമ്പക്കളമാണ്. അവസാനത്തിന്റെ തേരോട്ടത്തിലേക്ക് കളിക്കളം എത്തിച്ചേരുമ്പോൾ ആദ്യ സെറ്റ് MC എങ്കിൽ മറുപുറത്ത് ഹെർക്കുലീസ്. ഇത് ഈ രണ്ട് നാമധേയങ്ങൾ അങ്ങനെ മറക്കാൻ പറ്റാത്തവർ കളിക്കളത്തിന് പുറത്തു നിന്ന് MCയും HRും കളിക്കളത്തിലേക്ക്. ആർക്കാണ് മയക്കം കൂടുതൽ, ആരാണ് മയക്കാൻ മിടുക്കന്മാർ? രണ്ടുപേരും വെള്ളമൊഴിച്ചില്ലെങ്കിൽ വീര്യം കൂടിയവരാണ് MC HR. കൈയടിച്ച കൂട്ടരെ.
വാശിയേറിയ പോരാട്ടം. രണ്ടാം സെറ്റിന്റെ വിഷയങ്ങൾ കൊട്ടിക്കലാശത്തിന്റെ പടയോട്ടങ്ങളിലേക്ക് വേദിയൊരുക്കുവാൻ ഒരു പുറത്ത് ഹെർക്കുലീസ് വെമ്പായം, എതിർമുഖത്ത് MC defenders Vellarada. പ്രാണിയെ വേട്ടയാടുന്ന പല്ലിയെ പോലെ, പല്ലിയെ വേട്ടയാടുന്ന എലിയെ പോലെ, എലിയെ വേട്ടയാടുന്ന പൂച്ചയെ പോലെ, പൂച്ചയെ വേട്ടയാടുന്ന പാമ്പിനെ പോലെ, പാമ്പിനെ വേട്ടയാടുന്ന കീരിയെ പോലെ, കീരിയെ വേട്ടയാടുന്ന കുറുക്കനെ പോലെ, കുറുക്കനെ വേട്ടയാടുന്ന കടുവയെ പോലെ, കടുവയെ വേട്ടയാടുന്ന കരിമ്പുലിയെ പോലെ, കരിമ്പുലിയെയും കടുവയെയും കുറുക്കനെയും വേട്ടയാടി പിടിക്കുന്ന സിംഹരാജാവിനെ പോലെ വടംവലിയുടെ രാജകീയ വിജയങ്ങൾ കൈക്കലാക്കുവാൻ ഈ കളിക്കളത്തിൽ 16 യോദ്ധാക്കൾ. ഒരു പുറത്ത് MC defenders Vellarada, നെയ്യാറ്റിൻകരയുടെ നായകന്മാരായി വെള്ളറടയുടെ വീരനായകന്മാർ ഒരു പുറത്ത് MC defenders, എതിർമുഖത്ത് വെമ്പായത്തിന്റെ കളിമികവുമായി ആവേശ വിജയങ്ങൾ കൈയടക്കുവാൻ ഹെർക്കുലീസ് വെമ്പായം. കുട്ടനാടിന്റെ കുഞ്ഞോളങ്ങളെ കീറിമുറിച്ച് ചുണ്ടൻ വള്ളങ്ങളിൽ തുഴയെറിഞ്ഞ് 71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ചാമ്പ്യൻ കപ്പിൽ PBC പിന്നിലാക്കി കൈനഗിരിക്കായി തുഴയെറിഞ്ഞ വീയപുരത്തിന്റെ വീരന്മാർ ജലോത്സവ നഗരിയുടെ രാജാക്കന്മാരായി കളിയങ്കവേദി വിട്ടെങ്കിൽ ഇത് കമ്പവലിയുടെ പടയോട്ട ഭൂമിക. മത്സരവേദിയുടെ വിഷയങ്ങൾ അടക്കി ഭരിക്കുവാൻ ഒരു പുറത്ത് ഹെർക്കുലീസ് വെമ്പായം, എതിർമുഖത്ത് MC defenders. ആവേശത്തിന്റെ പടയോട്ടം, കയ്യടികൾ മാത്രം സ്വീകരിക്കേണ്ട ഒരു പോരാട്ടം.
കൈയടിച്ചു തന്നെ സ്വീകരിക്കേണ്ടുന്ന പടയോട്ടങ്ങളിലേക്ക് വീണ്ടും കളിമികവിന്റെ പോരാട്ടങ്ങളും തേച്ചു മിനുക്കാൻ 16 പടക്കുതിരകളുടെ പടപോരാട്ടം. ചതിയുടെ തന്ത്രങ്ങൾ മെനഞ്ഞ് തക്കം പാർത്ത് തകർക്കാനിരുന്ന പോരാ.